നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ ബൈക്കിടിച്ച് വീഴ്ത്തിയ സംഭവം നടന്നത്. ആരാധന നടന്നുകൊണ്ടിരിക്കെ പള്ളിമുറ്റത്ത് കടന്ന യുവാക്കൾ ബൈക്ക് റേസിംഗ് നടത്തുകയും ശബ്ദം മൂലം ആരാധന തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഇക്കാര്യം ചോദിക്കാൻ പുറത്തിറങ്ങിയ വൈദികനെ അക്രമാസക്തരായ യുവാക്കൾ രണ്ട് തവണ ബൈക്കിടിപ്പിക്കുകയായിരുന്നു ഉണ്ടായത്. സംഭവത്തിന് പിന്നിൽ എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്നാണ് കാസ പോലുള്ള സംഘടനകളും സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഒരു ബി ജെ പി നേതാവ് പോലും ഈ സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാസ അടക്കമുള്ള ആളുകൾ ബി ജെ പിയുടെ പുറകെ നടക്കുമ്പോൾ ഒരു സംഭവം നടന്നിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഒരു ബി ജെ പി നേതാവ് പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വരാത്തതിലൂടെ ക്രൈസ്തവരോടുള്ള അവരുടെ യഥാർത്ഥ മനോഭാവമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവ പ്രീണനം നടത്തുമ്പോൾ മറുഭാഗത്ത് ഒരു വൈദികനെതിരെ ആക്രമണം നടന്നിട്ടും ബി ജെ പിയുടെ ഒരു നേതാവ് പോലും ഇതുവരെ പ്രതികരണവുമായി രംഗത്ത് വരാത്തതിലൂടെ ക്രൈസ്തവ സമൂഹത്തോടുള്ള ബി ജെ പിയുടെ ഇരട്ടമുഖം വെളിച്ചത്ത് വന്നു എന്നതാണ് സത്യം. കാരണം കേരളത്തിൽ എന്ത് വലിയ സംഭവം ഉണ്ടായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തുന്നത് പതിവാണ്. എന്നാൽ ഇത്ര വലിയ ഒരു സംഭവം ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടന്നിട്ടും വിഷയത്തിൽ പ്രതികരിക്കാത്തതും, എന്തിനേറെ പറയുന്നു, സംഭവത്തെ അപലപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് പോലും പങ്കുവച്ചിട്ടില്ല എന്നതും വളരെ ദയനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇതാണോ ബി ജെ പിയുടെ യഥാർത്ഥ ക്രൈസ്തവ സ്നേഹം? ക്രൈസ്തവ സമൂഹത്തോടൊപ്പമാണ് ബി ജെ പിക്കാർ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറഞ്ഞു നടക്കുന്നത് അല്ലാതെ ക്രൈസ്തവ സമൂഹത്തോട് മറ്റൊരു തരത്തിലുള്ള കടപ്പാടും ബി ജെ പിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വൈദികന് നേരെ ആക്രമണമുണ്ടായിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഒരു ബി ജെ പി നേതാവും പ്രതികരണവുമായി രംഗത്ത് വരാത്തതിലൂടെ മനസ്സിലായിരിക്കുന്നത്. ബി ജെ പിയുടെ പിറകെ പോയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഇനിയെങ്കിലും ക്രൈസ്തവ സമൂഹം ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനപ്പുറം ഒരു കടപ്പാടും ക്രൈസ്തവ സമൂഹത്തോട് ബി ജെ പിക്ക് ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ടുകൂടിയാണ് അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തതും. സത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ക്രൈസ്തവ പ്രീണനം എന്ന രീതിയിൽ പല കോപ്രായങ്ങളും ബി ജെ പി ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.